നാളെ നടക്കാനിരിക്കുന്ന അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിലേക്ക് വേണ്ടിയിട്ട് ഹൈസ്കൂൾ വിഭാഗത്തിന്റെ മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, വെളിച്ചം നുകർന്നും തൻ തപസ്സിൻ ചൂടാൽ കൊടും വെയിൽ ചൂടിനെ വെന്നും പുഞ്ചിരിക്കയാണിപ്പോൾ ഒരു ദുഃഖത്തിൻ വെയിലാറുമെൻ മനസ്സിലുമൊരു പൂവിരിയുന്നു. പേരിടാനറിയില്ല. തപസ്സുകൊണ്ട് കൊടും വെയിൽ ചൂടിനെ ജയിക്കുകയും പുഞ്ചിരി ലോകത്തിനു സമ്മാനിക്കുകയും ചെയ്ത പ്രതീക്ഷയുടെ പൂവിനെക്കുറിച്ച് നാലുമണിപ്പൂക്കൾ എന്ന കവിത രചിച്ചത് ആരാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചപ്പോൾ ആദ്യ സമരഭടനായി തെരഞ്ഞെടുത്തു. മഹാരാഷ്ട്രയിലെ ഗഗോദ ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് ജനിച്ചു. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്ന് അറിയപ്പെട്ടു. ആരാണ്? ആചാര്യ വിനോബ ഭാവെ. അടുത്ത മൂന്നാമത്തെ ചോദ്യം, മെയ് ഇരുപത്തിയഞ്ച് ലോക പ്രശസ്തമായ ഒരു കളിയുടെ ദിനമാണ്. ഏതാണ് ആ കളി? ഉത്തരം ഫുട്ബോൾ. നാലാമത്തെ ചോദ്യം, മഹാൻ എന്നാണ് ഈ മുഗൾ ചക്രവർത്തിയുടെ പേരിനർത്ഥം. പതിമൂന്നാം വയസ്സിൽ ചക്രവർത്തിയായി. ഇദ്ദേഹത്തിന്റെ സദസ്സിലാണ് സംഗീത ചക്രവർത്തിയായ താൻസെനും കവി തുളസീദാസും ഉണ്ടായിരുന്നത്. ആരാണ് അദ്ദേഹം? ഉത്തരം അക്ബർ. അടുത്ത ചോദ്യം, നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്ന അവിദഗ്ധ കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധ സന്നദ്ധതയുള്ള ഓരോ കുടുംബത്തിലെയും പ്രായപൂർത്തിയായ അംഗങ്ങൾക്ക് ഒരു സാമ്പത്തിക വർഷത്തിൽ കുറഞ്ഞത് നൂറ് ദിവസം തൊഴിൽ ഉറപ്പാക്കുകയും അതിലൂടെ കുടുംബങ്ങളുടെ ജീവിത സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്ന നഗര തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിലെ ഏത് നവോത്ഥാന നായകന്റെ പേരിലാണ് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്? കേരളത്തിലെ എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളും പാലിറ്റികളുമാണ് മുനിസിപ്പാലിറ്റികളിലുമാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഏതാണ്? ഉത്തരം അയ്യങ്കാളിയുടെ പേരിലാണ് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അടുത്ത ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുന്നണി പോരാളിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ ഈ വനിത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ എന്ത് ആരംഭിച്ചതിലൂടെയാണ് പ്രശസ്തയായത്? ഉത്തരം സീക്രറ്റ് കോൺഗ്രസ് റേഡിയോ. ഉഷാ മേത്തയാണ് ഈ വനിത. അടുത്ത ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ ദീപശിഖയേന്തിയ ഇന്ത്യൻ ഒളിമ്പിക് മെഡൽ ജേതാവ് ആരായിരുന്നു? ഉത്തരം അഭിനവ് ബിന്ദ്ര. അടുത്ത എട്ടാമത്തെ ചോദ്യം, ഏത് സസ്യത്തിന്റെ ശാസ്ത്രനാമമാണ് അനാകാർഡിയം ഓക്സിഡന്റൽ എന്നത്? ഉത്തരം കശുമാവ് അല്ലെങ്കിൽ പറങ്കിമാവ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ബേസിക ക്ഷാര സ്വഭാവം ഇല്ലാത്ത പദാർത്ഥം ഏത് എന്നതാണ്. ഉത്തരം വിനാഗിരി.
അടുത്ത പത്താമത്തെ ചോദ്യം, തലച്ചോറിൽ സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതി കാണപ്പെടുന്നതും ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതുമായ ഭാഗം ഏതാണ്? ഉത്തരം മെഡുല ഒബ്ലോങ്കേറ്റ. പതിനൊന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ പെർഫെക്റ്റ് ക്യൂബ് അല്ലാത്ത സംഖ്യ ഏതാണ്? ഉത്തരം അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന്. അതിൽ പന്ത്രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഒരു വെക്ടർ ക്വാണ്ടിറ്റി ഏതാണ് എന്നതാണ്. ഉത്തരം ആക്സിലറേഷനാണ് വെക്ടർ ക്വാണ്ടിറ്റി. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. പതിനാലാമത്തെ ചോദ്യം, എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ ഏറ്റവും മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ഉത്തരം സൗദി വെള്ളയ്ക്ക. എഴുപത്തി ഒന്ന് ഒന്നാമത്തെ ആണെങ്കിൽ ഇപ്പോഴത്തെ മികച്ച മലയാള സിനിമ ഉള്ളൊഴുക്കാണ്. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച സൗരദൗത്യം ആദിത്യ എൽ വണ്ണിൽ എൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം ലാഗ്രാഞ്ചിയൻ പോയിന്റ്. അടുത്ത പതിനാറാമത്തെ ചോദ്യം, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ഒ ആർ കേളു. പതിനേഴ്, വലിയ വ്യത്യാസം എന്ന അർത്ഥത്തിൽ നമുക്ക് ഏറ്റവും പരിചിതമായ രണ്ട് മൃഗങ്ങളുടെ പര്യായപദം ചേർത്ത് ഉപയോഗിക്കുന്ന മലയാള ശൈലി. ആ മൃഗങ്ങളുടെ സാധാരണ പേര് ഉപയോഗിച്ച് പറഞ്ഞാൽ മാർക്കില്ലെന്ന്. ഉത്തരം അജഗജാന്തരം. ആനയും ആടും എന്നതാണ്, പക്ഷേ ആനയും ആടും എന്നെഴുതിയ മാർക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യം, ഭൂപടത്തിൽ കൃഷിയിടങ്ങളെ സൂചിപ്പിക്കാൻ ഏത് നിറമാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം മഞ്ഞ നിറം. അടുത്ത പത്തൊമ്പതാമത്തെ ചോദ്യം, Dash is a doctor who is specialised in cancer treatment. Oncologist. അടുത്ത ഇരുപതാമത്തെ ചോദ്യം, കെവിൻ സിസ്ട്രോമും മൈക്ക് ക്രീ ക്രീഗറും ചേർന്ന് രൂപീകരിച്ചതും ഇപ്പോൾ ഏറെ പ്രസിദ്ധവുമായ ഒരു സാമൂഹ്യ മാധ്യമം ഏതാണ്? ഉത്തരം എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇൻസ്റ്റഗ്രാം. അടുത്ത ടൈ ബ്രേക്കർ ചോദ്യങ്ങളാണ്. ഇന്ത്യക്ക് വേണ്ടി പാരീസ് ഒളിമ്പിക്സിൽ അമ്പത്തിയേഴ് കിലോഗ്രാം ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടിയ ഇരുപത്തൊന്നുകാരൻ ആരായിരുന്നു? ഉത്തരം അമൻ ഷെറാവത്ത്. രണ്ടാമത്തെ ചോദ്യം, സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച അവാർഡാണ് കായകൽപ പുരസ്കാരം. മൂന്നാമത്തെ ചോദ്യം, സുസു എന്നും അറിയപ്പെടുന്ന ഇന്ത്യയിലെ ജലജീവിയാണ് ഗംഗാ ഡോൾഫിൻ. നാലാമത്തെ ചോദ്യം, ദണ്ഡിയാത്രയിൽ സന്നദ്ധ ഭടന്മാർക്ക് ആവേശം പകർന്ന രഘുപതി രാഘവ രാജാറാം എന്ന ഗാനത്തിന് സംഗീതം നൽകിയത് വിഷ്ണു ദിഗംബർ പലുസ്കർ. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, റാഫേൽ യുദ്ധവിമാനങ്ങളുടെ പൈലറ്റായ ആദ്യ ഇന്ത്യക്കാരി ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ശിവാംഗി സിംഗാണ്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ഒരു ചോദ്യമാണ്. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.